നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചപ്പാത്തിക്കും പൂരിക്കും പുട്ടിനും ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെറുപയർ കറിയാണ് തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന ചെറുപയർ കറിയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ മസാലയിൽ തയ്യാറാക്കിയ ഒരു ചെറുപയർ കറിയാണിത്. ഇത് നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും പുട്ടിനൊക്കെ നമ്മൾ സ്ഥിരം കഴിക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യാസമായ ഒരു കറിയായിട്ട് ഇതെടുക്കാം. അതുപോലെ തന്നെ ചോറിനൊപ്പവും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിതിലേക്കിവിടെ 3/4 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്ത് വേണം, ചെറുതായിട്ടൊന്ന് വറുത്ത് വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ 1 കപ്പ് ചെറുതായി അരിഞ്ഞ സവാള, 2 പച്ചമുളക് കീറിയത്, പിന്നെ 1 കപ്പ് ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത്. പച്ചമുളക് നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഈ പയറൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് മൂക്കെ വറക്കുകയൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി ഒന്ന് വരുന്ന ആ ഒരു പരുവം വരെ ഒരു 3 മിനിറ്റ് അത്രയും മതിയാവും. അപ്പോഴത്തേക്കും നമുക്ക് ആ പാകത്തിനായി കിട്ടും. ഇപ്പോൾ നമ്മുടെ ചെറുപയറിവിടെ ആ ഒരു 3 മിനിറ്റോളം ആയി. ഇതാ ഈ ഒരു ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തു ഞാൻ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 3/4 കപ്പ് പയറിന് ഞാനൊരു 2.5 കപ്പ് 3 കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തരുടെ കയ്യിലിരിക്കുന്ന പയറിൻ്റെ വേവിന് വ്യത്യാസം വരും, അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഞാനൊരു 4 വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും എനിക്ക് പാകത്തിന് വെന്ത് കിട്ടുക. അടുത്ത് നമുക്കിതിനുള്ള മസാല തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും ഒരല്പം പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂണിലും കുറവാണിത്. പിന്നെ 3 വറ്റൽമുളകും. പെരിഞ്ചീരകം നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്, പൗഡർ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും ഇതിൽ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ചുവക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. സവാള നല്ലവണ്ണം വെന്ത് കിട്ടണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് വഴന്നാൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനൊരു 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി ചേർക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളുക, തീ ഒത്തിരി കൂടി പോകരുത്. അപ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത ടൊമാറ്റോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ടൊമാറ്റോ നല്ല വെന്തുടഞ്ഞൊന്ന് വരണം, അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം.
നമ്മുടെ ടൊമാറ്റോ ഇവിടെ ഒരു പാകത്തിനായിട്ടുണ്ട്. വെന്തുടഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ടൊമാറ്റോയ്ക്കും സവാളയ്ക്കും ആവശ്യമായ ഉപ്പാണ് ആദ്യം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. അത് കാശ്മീരി മുളകും സാധാരണ മുളക് പൊടിയും കൂടെ ചേർത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി അല്പം കൂടുതൽ തന്നെ എടുത്തോളുക. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരല്പം എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവം വരെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാല നല്ല പച്ചമണമെല്ലാം മാറി അല്പം എണ്ണ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഈ മസാല ഒന്ന് വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒത്തിരി അങ്ങ് ചേർക്കരുത്. അല്പം വെള്ളം ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വെന്ത് ആ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ ഒരു 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. ഞാനിപ്പോൾ പയർ ഞാൻ അടുപ്പ് തുറന്ന് നോക്കിയതാ, കുക്കർ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലല്പം വെള്ളം അടിയിലുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞും പോകരുത്, എന്നാൽ വേകാതിരിക്കാനും പാടില്ല. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവത്തിൽ ഞാൻ ആ ചെറുപയർ ചേർത്ത് കൊടുക്കുകയാണ്. പയർ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. എല്ലായിടത്തും ആ മസാല നല്ലവണ്ണം ഒന്ന് ഇളക്കി വരുമ്പോഴേ നല്ലവണ്ണം ഒന്ന് ആയി കിട്ടണം. അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ പയർ ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഗ്രേവി എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്ന് വെച്ച് ഒരുപാടങ്ങ് വെള്ളം ചേർക്കരുത്, എങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോവും. ഇതൊന്ന് നമുക്ക് തിളച്ച് വറ്റി വരണം, ഒന്ന് കുറുകി വരണം. ആ ഒരു പരുവത്തിന് എനിക്ക് ഒത്തിരി വെള്ളം പോലുള്ള കറി വേണ്ട, അതുകൊണ്ട് ഞാൻ 1 കപ്പ് വെള്ളമേ ചേർക്കുന്നുള്ളൂ. ഇതൊന്ന് ഇത് കിടന്നൊരു ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല വെന്ത് കുറുകി വരണം. ഈ സമയം നമുക്കൊരല്പം മല്ലിയില കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കൊള്ളുക. ഫ്ലെയിം ഏറ്റവും കുറഞ്ഞ ഇതിലാണ് വെച്ചിട്ടുള്ളത്. വെന്ത് കുറുകി വരണം. അപ്പോഴായിരിക്കും ആ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴായിരിക്കും ആ കറി പാകത്തിനാകുന്നത്. ഇപ്പോൾ നമ്മുടെ ചെറുപയർ കറി ഇവിടെ നല്ല പാകത്തിനായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. വളരെ വളരെ രുചികരമായ ഒരു ചെറുപയർ കറിയാണിത്. സാധാരണ നമ്മൾ തേങ്ങ അരച്ചല്ലേ ചേർക്കുന്നത്, ഇതിൽ തേങ്ങ അരയ്ക്കാതെ ചേർത്തൊരു തയ്യാറാക്കിയ ഒരു കറിയാണിത്. അപ്പോൾ ചെറുപയർ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്.
ഈ ചട്ടിയിലായതുകൊണ്ട് കുറച്ച് നേരം കൂടെ ആ ചൂട് കാണും. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. വളരെ വളരെ രുചികരമായ നമ്മുടെ ചെറുപയർ മസാലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഞാനിന്ന് ചപ്പാത്തിക്കൊപ്പമാണ് എടുത്തിട്ടുള്ളത്. ചപ്പാത്തി, പൂരി, പുട്ട് ഇതിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയതാണ്. ചോറിനൊപ്പവും കഴിക്കാൻ നല്ലതാണ്. തേങ്ങ ചേർക്കാതെയാണ് ഞാനിന്ന് ഈ പയറ് കറി തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളും ഇതുപോലെ ഈ പയറ് കറി ചെയ്തു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള വെറൈറ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.